ചില്ല പൂക്കുന്നൊരു തേന്മരമുണ്ട്, കരിവണ്ടുലാളിച്ച സുമതല ഭംഗിയും. ചില്ല പൂക്കുന്നൊരു തേന്മരമുണ്ട്, കരിവണ്ടുലാളിച്ച സുമതല
നമസ്കാരം കൂട്ടുകാരെ, വള്ളുവനാടൻ അനന്തപുരിയിൽ നിന്ന് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്ന ഒരതിഥി ഏറെ പ്രശസ്തയായ എഴുത്തുകാരിയും അധ്യാപികയുമായിരുന്ന തെരേസ ടോമിനെയാണ്. അവരുടെ പേര് ത്രേസ്യാമ്മ നാടാനവള്ളിൽ എന്നാണെങ്കിലും തെരേസ Teresa Tom എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നമസ്കാരം തെരേസ,
നമസ്കാരം.
പറയൂ, എന്തെല്ലാം വിശേഷങ്ങൾ?
എല്ലാം നല്ല വിശേഷങ്ങളാണ്.
ഞാൻ ത്രേസ്യാമ്മയുടെ എല്ലാ പുസ്തകങ്ങളും വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകം തന്നെ ഈ കുറഞ്ഞ കാലയളവിൽ തന്നെ എട്ടോളം പുസ്തകങ്ങൾ അല്ലേ, എട്ടോളം പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതിൽ രണ്ട് ലേഖനങ്ങൾ, മൂന്ന് ലേഖനങ്ങൾ മൂന്ന് ലേഖനങ്ങൾ നാല് കവിതാ സമ കവിതാ സമാഹാരങ്ങൾ.
മൂന്ന് ലേഖനം.
അപ്പോൾ എനിക്ക് വ്യക്തിപരമായിട്ട് തെരേസയോട് ചോദിക്കേണ്ട ഒരു ചോദ്യം, ഒരു അധ്യാപിക എന്ന തലത്തിൽ നിന്നും ഒരു എഴുത്തുകാരി എന്ന തലത്തിലേക്ക് ഉണ്ടായ മാറ്റം, ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു എഴുത്തുകാരി ആയി ആയത് അല്ലെങ്കിൽ ആക്കപ്പെട്ടതോ, അതിനെ പറ്റിയിട്ട് ചെറുതായിട്ട് പ്രേക്ഷകരോട് പറയാമോ?
ഞാൻ അധ്യാപിക ആയതിനു ശേഷം എഴുത്തുകാരിയായതല്ല. അതിനു മുമ്പേ തന്നെ ഒരു പതിനാല് പതിനഞ്ച് വയസ്സുള്ളപ്പോൾ തന്നെ ഞാൻ എഴുത്തെഴുതുന്നത് കവിതകളിലായിരുന്നു.
ഓ ശരി.
എൻ്റെ ചേച്ചി അന്ന് അമേരിക്കയിലാണ്.
ആ ആ ആ
അപ്പം അമ്മാമ്മയ്ക്ക് ഞാൻ എഴുത്തെഴുതുന്നത് ഈ കവിതയിലൂടെയായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും ഇപ്പോഴും അവരെല്ലാം അത് പാടിക്കൊണ്ട് നടക്കുന്നുണ്ട്.
ഓ ശരി. ഓ
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ ഇതിന് മനോരമയിലൊക്കെ വരുമല്ലോ ഓരോ, അപ്പോൾ അതിനകത്ത് എന്തോന്ന് സ്ത്രീകളുടെ പേരിനോടുകൂടി എന്തിനാണ് പുരുഷൻ്റെ പേര് ചേർത്ത് ഭർത്താവിൻ്റെ പേര് ചേർത്ത്, അതിനൊക്കെ ഞാൻ മറുപടിയൊക്കെ എഴുതിയിട്ടുണ്ട്.
ആ ആ ആ ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അന്നേ ഞാൻ ഈ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളോട് പ്രതികരിക്കുന്നുണ്ടായിരുന്നു.
ആ അല്ല, ഞാൻ ത്രേസ്യാമ്മയുടെ പുസ്തകങ്ങളിലൂടെ സഞ്ചരിച്ചപ്പോൾ അതിൽ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട ഒരു പുസ്തകമാണ് അവളുടെ വെളിപാടുകൾ. അവളുടെ പെരു വെളിപാടുകൾ എന്ന് പറഞ്ഞാൽ ഒരു ലേഖന പരമ്പരയാണ്. സമൂഹത്തിൽ നടക്കുന്ന പല കാര്യങ്ങളിലും ത്രേസ്യാമ്മയുടെ ഉള്ളിൽ അനുഭവിക്കുന്നതോ കണ്ടതോ ആയ അനുഭവങ്ങളാണ് ലേഖനങ്ങളായിട്ട് അത് പുറത്തു വന്നിരിക്കുന്നത്. സാമൂഹ്യ വ്യവസ്ഥിതിക്കെതിരെയും ശക്തമായി ഒരു പടവാൾ പോലെ, വേണമെങ്കിൽ ഒരു പെണ്ണെഴുത്തുന്നോ അല്ലെങ്കിൽ ഒരു ഫെമിനിസ്റ്റെന്നോ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഒരു ലേഖനങ്ങളാണ് അതിനകത്തുള്ളത്. ഏറെ ശ്രദ്ധിക്കപ്പെട്ടൊരു പുസ്തകമാണത്. അപ്പോൾ അതിനെ പറ്റിയിട്ട് അങ്ങനെയുള്ളൊരു പുസ്തകം, അത് ആദ്യത്തെ പുസ്തകമാണോ അത്?
അല്ല, അത് കുട്ടികൾക്ക് വേണ്ടി നേരത്തെ ഒരു ലേഖന സമാഹാരം ഇറക്കിയിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അത് കൗമാരക്കാരുടെ പ്രശ്നങ്ങൾക്ക് എഴുതിയ ഒരു പുസ്തകമാണ്. എന്ന് പറഞ്ഞാൽ ഈ കുട്ടികൾ എന്നോട്, കൗമാരക്കാരായ കുട്ടികൾ എന്നോട് ചോദ്യങ്ങൾ ചോദിക്കും, ഞാനതിൻ്റെ ഉത്തരം.
അല്ല, ആ ചോദ്യങ്ങൾ ചോദിക്കും എന്ന് പറയുന്ന സമയത്ത് അധ്യാപിക ആയിരുന്ന സമയത്താണോ?
അധ്യാപിക അധ്യാപികയായിരുന്ന സമയത്താണ്.
ആയിരുന്ന സമയത്ത്.
അന്ന് ഞാൻ അധ്യാപികയായിട്ടൊരു പത്ത് പന്ത്രണ്ട് കൊല്ലം പഠിപ്പിച്ചതിന് ശേഷമാണ്.
ഓക്കെ.
അപ്പം കുട്ടികൾ ഇങ്ങനെ ചോദ്യം ചോദിച്ചു. അപ്പം ഞാൻ ഓർത്തൊരു പങ്ക്തി തുടങ്ങിയാലോ. അപ്പം എന്നോട് അത് നടത്തി ആ മാസിക നടത്തുന്ന ആൾ പറഞ്ഞു ഒരു പങ്ക്, അതൊക്കെ ഞങ്ങളുടെ സഭയുടെ കേട്ടോ. അപ്പോൾ നടത്തിയാലോ, അങ്ങനെ ഒരു പരമ്പര തുടങ്ങി. അങ്ങനെ ചിൽഡ്രൻസ് കോർണർ എന്ന് പറഞ്ഞൊരു പങ്ക്തി തന്നെ തുടങ്ങിയിട്ട് ഞാൻ പത്ത് വർഷം അതിനകത്ത് എഴുതി, ആ തുടർച്ചയായിട്ട് എഴുതി.
ഓ ഓ തുടർച്ചയായിട്ട് എഴുതിയിട്ടുണ്ടല്ലോ.
അപ്പം ഞാൻ പിന്നെ അങ്ങ് യു എസ് പോയതിനൊക്കെ ശേഷമാണ് ഞാനത് നിർത്തിയത്. അപ്പം
ആ യു എസിൽ പോയി എന്ന് പറയുമ്പോഴേക്കും ഈ യു എസിൽ എത്ര വർഷം മുന്നെയാണ് പോയത്?
അത് ഇപ്പം ഇരുപത് കൊല്ലം മുമ്പ്,
ഇരുപത് വർഷം. അപ്പോൾ എത്ര വർഷം തുടർച്ചയായിട്ട് അമേരിക്കയിലുണ്ടായിരുന്നു?
തുടർച്ചയായിട്ട് പതിമൂന്ന് വർഷം. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് അഞ്ച്
പതിമൂന്ന് വർഷം. ആ അപ്പം നാട്ടിൽ നാട്ടിൽ അതിനുശേഷം നാട്ടിലേക്ക് നാട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഈ പുസ്തകങ്ങൾ പുസ്തകങ്ങൾ കൂടുതലും എഴുതപ്പെട്ടത് അമേരിക്കയിൽ ഇരുന്നതുകൊണ്ടാണോ അല്ലെങ്കിൽ നിങ്ങൾ ഇന്ത്യയിലേക്ക് തിരിച്ചു വന്നതിന് ശേഷമാണോ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പോയി. ആ അല്ല, ഞാൻ രണ്ടായിരത്തി മൂന്നിലാണ് അമേരിക്കയിൽ പോകുന്നത്.
ഓക്കെ.
അതിന് മുമ്പേ തന്നെ എൻ്റെ രണ്ട് പുസ്തകങ്ങൾ ഇറങ്ങിയിരുന്നു.
ഓ ശരി.
അമേരിക്കയിൽ ചെന്നതിന് ശേഷം അത്
അത് ഏതൊക്കെയാണ് ആ പുസ്തകങ്ങളെന്ന് പറയാമോ?
സ്നേഹപൂർവ്വം കൊച്ചേച്ചി,
സ്നേഹം സ്നേഹപൂർവ്വം കൊച്ചേച്ചി എന്ന് പറയുമ്പോഴേക്ക് ഈ കൊച്ചേച്ചി എനിക്ക് തോന്നുന്നു തെരസയ്ക്കൊരു ബ്ലോഗ് ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
ആ ബ്ലോഗ് ഉണ്ടായിരുന്നു.
ബ്ലോഗ് കൊച്ചേച്ചി എന്നാണോ ബ്ലോഗ്?
ആ കൊച്ചേച്ചി ഡോട്ട് കോം ബ്ലോഗ്.
ഓ അത് ശരി, ഓക്കെ. അല്ലെങ്കിൽ കൊച്ചേച്ചി ഓമന പേരിൽ ആരെങ്കിലും വിളിക്കുന്നതാണോ?
അല്ല അല്ല, ഇത് ഈ ചിൽഡ്രൻസ് പങ്ക്തി തുടങ്ങിയില്ലേ, തുടങ്ങിയപ്പോൾ ആ കുട്ടികൾക്കുള്ള പുസ്തകമാണ്.
ഓ അത് ശരി. ഇത് കുട്ടികൾക്കുള്ള പുസ്തകമാണോ അത്? ഓ ശരി.
അപ്പം കുട്ടികൾ ചോദിക്കുമ്പോൾ ഞാൻ ഞാൻ ആരാണെന്ന് സത്യത്തിൽ ആരും അറിഞ്ഞിരുന്നില്ല. ഈ കൊച്ചേച്ചി എന്ന് വെച്ച് എഴുതിയത് കൊണ്ട് ആ പലരും അറിഞ്ഞില്ല, ഞാനാണെന്ന് പോലും അറിഞ്ഞില്ല.
ഓ ശരി.
ആ രണ്ട് സിസ്റ്റേഴ്സായിരുന്നെന്നാണ് വിചാരിച്ചത്.
ഓ
ആ അപ്പം അങ്ങനെ ഞാൻ പന്ത്രണ്ട് കൊല്ലം എഴുതിയെന്ന് ഓർത്തോണം. അതിൽ നാൽപ്പത്തിയാറ് ലേഖനമേ ഇതിനകത്തുള്ളൂ.
ആ
നാൽപ്പത്താറ് ചോദ്യങ്ങൾക്ക് ഉത്തരമേ ഇതിനകത്തുള്ളൂ.
ഇതൊരു ചോദ്യോത്തര.
ആ മുഴുവനും ചോദ്യോത്തരവും.
ഓ അത് ശരി. ആ ആ ഓ
കുഞ്ഞുങ്ങൾ എനിക്ക് എഴുതും, അന്നൊക്കെ എഴുത്താണ്.
ഓ ഓ ഓ ഓ ഓ
ലെറ്ററാണല്ലോ വരുന്നത്. അപ്പോൾ അവരെനിക്ക് എഴുതുന്നു, ഞാനതിന് മറുപടി അവർക്ക് അയച്ചു കൊടുക്കും.
ഓ ശരി.
അപ്പോൾ എല്ലാ മാസവും ഒരെഴുത്തേ എഴുതത്തുള്ളൂ. ഒത്തിരി ലെറ്റർ കിട്ടും, പക്ഷെ അതിലെല്ലാവർക്കും കൂടെ പ്രയോജനപ്പെടുന്ന ഏതെങ്കിലും ഒരു കത്തിൻ്റെ മറുപടി ഞാൻ എഴുതും.
ആ ആ ആ
അങ്ങനെ പന്ത്രണ്ട് വർഷം പന്ത്രണ്ട് ഓരോ മാസവും എഴുതിക്കൊണ്ടേയിരുന്നു, പങ്ക്തിയായിട്ട് എഴുതിക്കൊണ്ട്.
ഓ പങ്ക്തിയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു, പങ്ക്തിയായിട്ട് എഴുതിക്കൊണ്ടിരുന്നു.
അപ്പോൾ ആ പുസ്തകം അത് മൊത്തം കൂടെ എനിക്ക് ചെയ്യാൻ പറ്റിയില്ല.
ആ
കാരണം അത് സൂക്ഷിച്ചു വെക്കണമെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ അവസാനം കുറച്ച് എഴുതിയതോ ആദ്യം കുറച്ച് എഴുതിയൊക്കെ കിടന്നത് ഞാനൊരു പുസ്തകമാക്കി എന്നുള്ളതേ ഉള്ളൂ.
ഓ ശരി, എല്ലാം കൂടെ. ഓക്കെ. അങ്ങനെ ഒരു പുസ്തകമാക്കണം എന്ന് തെരേസയ്ക്ക് തോന്നാനുള്ള കാരണം?
അത് അല്ല, ഞാൻ അല്ല ഞാൻ എനിക്ക് തോന്നി ഇത് പിന്നെ എന്നെങ്കിലും കുട്ടികൾക്കിത്, കാരണം മാസികയാകുമ്പോൾ അതങ്ങ് പോകത്തില്ലേ, അപ്പോൾ പുസ്തകമായിട്ടിരിക്കട്ടെ. പക്ഷെ അതെനിക്ക് മുഴുവൻ ചെയ്യാത്തതിലുള്ള വിഷമം ഒരുപാട്.
എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, എഴുത്തുകാരൻ അല്ലെങ്കിൽ എഴുത്തുകാരി എന്ന് പറയുമ്പോൾ നമുക്ക് എഴുതാൻ ഒരു പ്രചോദനത്തിൽ നിന്നാണ് നമ്മൾ എപ്പോഴും എഴുത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ വാക്കുകൾ കൂട്ടിച്ചേർത്ത് കവിതകളായിട്ട് എഴുതും, ലേഖനങ്ങളായിട്ട് എഴുതും, നോവലുകളായിട്ട് എഴുതും. അപ്പോഴൊരു പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിക്കണം എന്നുള്ളത് ഒരു സ്വപ്നമായി സംഭവിച്ചതാണോ, അല്ലാന്നുണ്ടെങ്കിൽ ഒരു നിമിത്തം പോലെ സംഭവിച്ചതാണോ?
ആ അതൊരു നിമിത്തം പോലെ സംഭവിച്ചാന്ന് തോന്നുന്നു. കാരണം എൻ്റെ ഈ കുറേ ലെറ്റർ നഷ്ടപ്പെട്ടു പോയല്ലോ എൻ്റെ ലെറ്ററുകളെല്ലാം. അപ്പം ഞാൻ പോയി ആ മാസിക ആ കളക്ട് ചെയ്ത് വെച്ചിരുന്നിടത്ത് പോയി.
ആ ആ
അപ്പോഴും എനിക്കെല്ലാം കിട്ടിയില്ല. അപ്പം ഞാൻ കിട്ടിയത് വെച്ചെന്നാൽ ഒരു പുസ്തകമാക്കിയേക്കാം, പിള്ളേർക്ക് എന്തെങ്കിലും പ്രയോജനം.
പ്രയോജനപ്പെടുന്നത് അതൊരു ഒരു അധ്യാപികയുടെ ഒരു മാനസികാവസ്ഥയിലുള്ള, കാരണം അങ്ങനെ ഒരു മലയാള സിനിമ തന്നെ വന്നിട്ടുണ്ട്, നൂറ്റിയൊന്ന് ചോദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിരുന്നു.
അതെ,
വളരെ മനോഹരമായൊരു സിനിമയായിരുന്നു. പക്ഷേ തിയേറ്ററുകളിൽ ഓടിയിട്ടില്ല ഇല്ലെങ്കിലും ഇതുപോലെ ഒരു ടീച്ചറിൻ്റെ, ഒരു അധ്യാപികൻ്റെ, ഒരു അധ്യാപകനാണ്, ഒരു അധ്യാപകൻ്റെ മനസ്സിലൂടെ പുള്ളി ഒരു പുസ്തകം എഴുതാൻ ശ്രമിക്കുന്നു. ആ പുസ്തകത്തിലേക്ക് ഒരു കുട്ടിയോട് പറഞ്ഞിട്ട് ആ പയ്യന് നൂറ്റിയൊന്ന് ചോദ്യങ്ങൾ കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. ഒരു ചോദ്യത്തിന് അമ്പത് പൈസ വെച്ച് കൊടുക്കും. അപ്പം എന്ന് പറഞ്ഞ പോലെ എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ ഈ ചോദ്യങ്ങൾക്ക്?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കുഞ്ഞുങ്ങൾ എഴുതുന്നുണ്ടായിരുന്നു.
ഓ ആ ശരി,
കുഞ്ഞുങ്ങൾ എഴുതുന്നുള്ളത് മാത്രമല്ല, അമ്മമാരെഴുതുന്നുണ്ടായിരുന്നു.
ആ ആ ശരി.
അമ്മമാരവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് എഴുതുന്നുണ്ട്.
ആ
അപ്പോഴാണ് ഈ സമൂഹത്തിൽ ഇത്രയും പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ഈ സമൂഹ പ്രതിബദ്ധതയുള്ള വിഷയങ്ങൾ തെരേസ കൈകാര്യം ചെയ്യാൻ ഉണ്ടായ കാരണങ്ങൾ എന്തെങ്കിലും ഉണ്ടോ പ്രത്യേകിച്ച് ജീവിതത്തിൽ? കാരണം നമ്മൾ കാണുന്ന നമ്മുടെ കാഴ്ചകളിൽ നിന്നോ നമ്മുടെ നമ്മൾ കാണുന്നതോ കേൾക്കുന്നതോ കണ്ടതോ ഒക്കെയാണ് നമ്മൾ കവിതകളോ കഥയോ ഒക്കെ ആയിട്ട് എഴുതുന്നത്. അപ്പം അങ്ങനെയുള്ള ദുരനുഭവങ്ങൾ എന്തെങ്കിലും പഠിക്കുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അധ്യാപക വൃത്തിയുടെ ആ ഒരു സമയത്തോ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ ഇല്ല ഇല്ല എൻ്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞ ഓരോരുത്തർ പറയും എഴുത്തുകാർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാകും, ജീവിതത്തിൽ കുറച്ച് അനുഭവങ്ങളുണ്ടാവണം, അല്ലെങ്കിൽ കുറച്ച് ദാരിദ്ര്യം അനുഭവിക്കണം, അല്ലെങ്കിൽ എന്തെങ്കിലും അമ്മയില്ലാതോ അച്ഛനില്ലാതോ ഒക്കെ വരണം, ഇങ്ങനെയൊക്കെ പറയുമെങ്കിൽ എനിക്കിതൊന്നും അനുഭവം, എനിക്കെൻ്റെ ഒരു നേരത്തെ ഭക്ഷണമില്ലാതോ ഏ ഒന്ന് ഒരു നേരം ഒന്ന് ഭക്ഷണമില്ലാതെ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇരുന്നിട്ടില്ല.
ആ അതെ, ആ അല്ല പൊതുവെ ആ അനുഭവപ്പെട്ടിട്ടില്ല. ഓ ശരി, ഓക്കെ. അത് വളരെ ഒരു അത്ഭുതമുള്ള ഒരു കാര്യമാണ് കേട്ടോ. ആ
അല്ലെ ഒരു എന്തെങ്കിലും അങ്ങനെയുള്ള ഒരു പ്രശ്നം, ഇപ്പം സ്ത്രീകളാണെങ്കിലും അവർക്ക് ചിലപ്പോൾ ഒരു ദിവസം കിടക്കാൻ ഒരു മുറിയില്ലാതെ വരികയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും അങ്ങനെയുള്ള യാതൊരു ദുരനുഭവം ഞാൻ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
അപ്പം പിന്നെ ഈ കാണുന്ന നല്ല കാര്യങ്ങളൊക്കെ, അതുകൊണ്ട് എനിക്ക് ഒത്തിരി അങ്ങനൊന്നും എഴുതാനില്ല.
ആ
അനുഭവത്തിൽ നിന്ന് കഷ്ടപ്പാടിൽ നിന്നൊന്നും എഴുതാനില്ല. ഇത്രയും കാലവും ഞാൻ ജീവിച്ചത് നല്ല ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല രീതിയിൽ തന്നെ.
സുഖകരമായിട്ടുള്ള ആയിട്ടുള്ളൊരു ജീവിതമായിരുന്നു.
കാരണം എൻ്റെ വീടെന്ന് പറഞ്ഞാൽ അപ്പച്ചനും അമ്മച്ചിയും ഞങ്ങൾ ആറ് മക്കൾ, ഒത്തിരി പറമ്പുണ്ട്, അതിൻ്റെ നടുക്ക ഞങ്ങളുടെ വീട്.
മക്കള്, ആ ആ
ഞങ്ങളിങ്ങനെ മൂന്ന് പെൺപിള്ളേർ മൂന്ന് പേര്, ഇല്ല ആശ്രമം പോലെ പരിശുദ്ധം എന്ന് പറയുന്നത് ഞങ്ങളുടെ താമസം.
ആ ഓ ശരി, okay, that's very good, very good, very good.
അത്ര എൻ്റെ ഞാനതൊക്കെ എഴുതിയിട്ടുണ്ട്. എൻ്റെ അമ്മച്ചി ഒരു സർപ്പത്തിൻ്റെ നോട്ടത്തിന് പോലും ഇടവരാതെ ഞങ്ങളെ മൂന്ന് പേരെ വളർത്തിയെടുത്തു.
ആ ആ വളർത്തി വളർത്തി. അതുകൊണ്ട് ഇപ്പം നിങ്ങളെല്ലാവരും നല്ല നിലയിൽ എത്തി.
അപ്പം അങ്ങനെ എഴുത്തിൻ്റെ മേഖലയിൽ ഇത് ഈ സമൂഹത്തിലെ ഓരോന്നൊക്കെ കണ്ടു, എനിക്കൊരാവശ്യമായിട്ട് വന്നു, കുഞ്ഞുങ്ങൾ എനിക്ക് എഴുത്തെഴുതുന്നു, അവർക്ക് എഴുതുന്നു. അങ്ങനെ പിന്നെ ഞാൻ എൻ്റെ കവിതകൾ, ആ കവിതകളൊക്കെ ആദ്യമൊക്കെ എല്ലാവരും ഈ പ്രണയ കവിതകളാണ്.
അതെ
അപ്പം ആദ്യം ഞാൻ ആദ്യം ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് തുടങ്ങിയത്.
അതെ.
കാരണം ഈ ഗീതാഞ്ജലി ഞാൻ
അല്ല, ഞാൻ തെരേസയുടെ കവിതകളിലൂടെയൊക്കെ സഞ്ചരിക്കുമ്പോഴേക്കും പ്രണയം എഴുതിയിട്ടില്ല എന്നല്ല, പല ബുക്കുകളിലും പ്രണയം എഴുതിയിട്ടുണ്ട്. പക്ഷേ പല കവിതകളിലും മുഴച്ചു നിൽക്കുന്ന ചില ഭാവങ്ങളുണ്ട്. കാരണം എന്താ പറയുക, മൗനം അല്ലെങ്കിൽ മഴ, ഇതിനോടൊക്കെ ഒരു ഒരു വല്ലാത്തൊരു അനുഭൂതിയും മഴ പല പുസ്തകങ്ങളിലും റിഫ്ലക്റ്റ് ചെയ്തിട്ടുണ്ട്. ഈ മഴയുടെ അനുഭവങ്ങൾ എനിക്ക് തോന്നുന്നത് അവസാനം എഴുതിയ സിൻസിറ്റിക്കകത്ത് വരെ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വരെ മഴയെ പറ്റിയിട്ടൊരു ലേഖനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു മഴ, കാരണം ആ മഴ
എന്താണ് അത് മനസ്സിൽ? അത് ഗ്രാമ ഗ്രാമീണ അന്തരീക്ഷത്തിൽ വളർന്നതുകൊണ്ടാണോ?
അതൊരു ഒരു പ്രത്യേക കാരണമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലിരുന്നാൽ കാണുന്നത് മലകൾ, കോടമഞ്ഞ് വന്ന് വീണ് കിടക്കുന്നത്, പുഴകൾ, വയലുകൾ, ഇതൊക്കെ ഞങ്ങളുടെ വീട്ടിൽ നിന്നുകൊണ്ട് താഴോട്ട് ഞങ്ങൾ ഇച്ചിരി ഉയർന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
ആ ഓക്കെ
അപ്പോൾ അങ്ങനെ കാണുക ഞാൻ. അപ്പം പ്രകൃതിയെ ഇത്രയും സ്നേഹിക്കാൻ എനിക്ക് കിട്ടിയത് ഞങ്ങൾ അവിടെ താമസിച്ചുകൊണ്ടാണ്.
ഓക്കെ.
അപ്പം ഞാൻ ഈ മഴയെ പറയും,
അല്ല, ഞാനിത് ചോദിക്കുമ്പോഴേക്കും എനിക്ക് പത്തനംതിട്ടയാണെന്നറിയാം, പുസ്തകങ്ങളിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ പത്തനംതിട്ടയിൽ എന്ന് പറയുന്നത് ഒരു മലയോര ഗ്രാമ ഗ്രാമമായിട്ടുള്ള ഒരു വളരെ ആ ഗ്രാമപ്രദേശമാണ്.
പിന്നെ തനി ഗ്രാമ
പത്തനംതിട്ടയിൽ വ്യക്തമായിട്ട് പറഞ്ഞാൽ ഏത് പ്രദേശമായിട്ട് വരും?
മൈലപ്ര,
മൈലപ്ര. മൈലപ്ര എന്ന് പറയുന്നത് ഒരു പഞ്ചായത്ത് ഏരിയ ആയിരിക്കും തോന്നുന്നല്ലേ?
ആ അത് അത്
അതെ. ഇപ്പം അവിടെ നാട്ടിൽ അവിടെ ആരൊക്കെ ഉണ്ട് ഇപ്പോഴും?
ഇപ്പം ആ വീട് അവിടെ കിടപ്പുണ്ട്. ഞങ്ങളെല്ലാം ജനിച്ച് വളർന്ന ആ വീട് ഇപ്പോഴും അവിടെയുണ്ട്.
വീട് നിലവിലുണ്ട്. ആ
ആ സ്ഥലം അതുപോലെ അവിടെ കിടപ്പുണ്ട്, കുറേ ഏക്കർ സ്ഥലങ്ങൾ.
ആ അപ്പൊ ശരിക്കും തെരേസയുടെ ജീവിതത്തിലെ എഴുത്തു വഴികളിൽ ഇപ്പൊ ഏഴോ എട്ടോ പുസ്തകങ്ങൾ എഴുതുക, ഈ പ്രായത്തിനിടയിൽ എഴുതുക എന്ന് പറയുന്നത് വലിയ വളരെ വലിയൊരു കാര്യമാണ്.
ആ
കാരണം നമുക്കറിയാം പല എഴുത്തുകാരെയും നമ്മൾ കാണുമ്പോൾ
അല്ല, എനിക്ക് എഴുതാൻ സമയം ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും അല്ലായിരുന്നു.
ഇതിലും കൂടുതൽ വരുമായിരുന്നു.
ഞാനൊരു പത്ത് അമ്പത് പുസ്തകം എഴുതിയെന്ന് എനിക്ക് തോന്നുന്നത്. അത്രയ്ക്ക് എനിക്ക് എഴുതാനുണ്ടായിരുന്നു, എനിക്ക് കിട്ടിയിട്ടില്ല സമയം.
ഈ എഴുതാനുള്ള സമയം എങ്ങനെയാണ് കണ്ടെത്താറ്? അത് സമയം അല്ല, ഞാൻ പറഞ്ഞ ഈ എട്ട് പുസ്തകങ്ങൾ എഴുതി, എട്ട് പുസ്തകങ്ങൾ എഴുതണമെങ്കിൽ തന്നെ നമ്മളൊരു കണക്ക് കൂട്ടിയാൽ വാക്കുകളിലൂടെ കണക്കുകൂടി തന്നെ ഫിഫ്റ്റി മില്യൺ വാക്കുകൾ വരെയൊക്കെ കാണാം ചിലപ്പോൾ. പക്ഷെ അതിന് നമ്മൾ സമയം കണ്ടെത്തണമല്ലോ. ഈ സമയം കണ്ടെത്തൽ ഏത് സമയത്താണ് എഴുതുന്നത്?
അത് എനിക്ക് പറയാൻ പറ്റത്തില്ല. എനിക്ക് എപ്പോഴാണ് എഴുതാൻ എഴുതുന്നൊരു സമയമില്ല.
ഉം.
എനിക്ക് എഴുതാൻ തോന്നുന്നു അപ്പം എഴുതുക, അത്രയേ ഉള്ളൂ. ചിലപ്പോൾ രാത്രിയിലായിരിക്കാം, ചിലപ്പം പകലായിരിക്കാം.
ഉം.
എനിക്ക് എന്തോ എഴുതാൻ തോന്നുന്നു, അല്ലെ എഴുതാനിരുന്നത് അപ്പം എഴുതണമെന്ന് തോന്നി എഴുതി. അങ്ങനെയൊക്കെ ഈ കവിതകളെല്ലാം അങ്ങനെയാണ്.
ഇത് പൊതുവെ ഇപ്പം നമ്മൾ Teresa Tom അല്ലെങ്കിൽ എന്നറിയപ്പെടുന്ന തെരേസ്യമ്മ നാടാവള്ളിയിൽ മുഖപുസ്തകവേദിയിലും ഒക്കെ വളരെ എല്ലാ സജീവമായിട്ട് പങ്കാളിത്തമുള്ള ഒരാളാണ്. ഒരാളെന്നുള്ള നിലയിൽ ഇപ്പം എഴുത്തെന്ന് പറയുമ്പോഴേക്കും ഒരാൾ എഴുതണമെന്നുണ്ടെങ്കിൽ വായന വേണം. വായന ഒരു പ്രധാന ഘടകമാണ്. ശരിക്കും തെരേസയുടെ വായന തലം അല്ലെങ്കിൽ എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ സിൻ സിറ്റിയിൽ തന്നെ പല എഴുത്തുകാരെ പറ്റിയും പരാമർശിച്ചിട്ടുണ്ട്. മുട്ടത്തോർക്കിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അഴീക്കോട് മാഷിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അതേപോലെ തന്നെ പിന്നെ ആരാണ് വിനയേന്ദ്രനെ പറ്റിയിട്ടാണോ ഒരു കവിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അയ്യപ്പ പണിക്കരെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
അല്ല, അയ്യപ്പ പണിക്കർ.
അപ്പോൾ ഈ ഇത്രയും പേരെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് പലരെ എടുത്തു പറഞ്ഞു. മുട്ടത്തോർക്കിയെ പറഞ്ഞിട്ടുണ്ട്, ജീവിതത്തിൽ ഒരു ഒരു അവാർഡ് പോലും കിട്ടാതെ നൂറിൽ പരം പുസ്തകങ്ങൾ എഴുതിയ ഒരാളാണ്.
അതെ അതെ അതെ.
അതുപോലെ തന്നെ ആണ് മറ്റേ അദ്ദേഹം അഴീക്കോട് മാഷിൻ്റെ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അനുഭവങ്ങൾ എഴുതിയിട്ടുണ്ട്.
കാരണം അദ്ദേഹത്തിന്റെ തത്വമസിയൊക്കെ
ആ തത്വമസി ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ടുള്ള പരിചയമുണ്ട്.
ഞാൻ വായിച്ച് നോട്ടെടുത്തതാ പുസ്തകം.
അപ്പം ഈ ഇപ്പോഴുള്ള ഈ ഒരു ഇപ്പോൾ റിട്ടയർമെൻറ്റ് ലൈഫാണല്ലോ, ജീവിതത്തിൽ നിന്ന് എന്താ പറയുക, കുട്ടികളുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു സ്വസ്ഥമായിരിക്കുന്ന സമയത്താണ് ഇപ്പം പിന്നീടുള്ള പുസ്തകങ്ങളെല്ലാം ഈ അവസാനത്തെ സിൻ സിറ്റി സിൻ സിറ്റി എന്ന് പറയുന്ന ഈ പുസ്തകത്തിലോട്ട് വരെ എത്തിയത്.
എല്ലാം ആ കേട്ടു.
വളരെയധികം മനോഹരമായൊരു പുസ്തകമാണ്, ഞാൻ വായിച്ചു. ഇതിനകത്ത് ഈ പുസ്തകത്തിനകത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ ഇതൊരു ട്രാവലോഗ് പോലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പലപ്പോഴും. കാരണം ഇതിനകത്ത് ഒരുപാട് യാത്രാനുഭവങ്ങളുണ്ട്. എത്ര രാജ്യങ്ങളിൽ സഞ്ചരിച്ചിട്ടുണ്ട്?
ഇപ്പോൾ ആറ് ഭൂഖ അഞ്ച് ഭൂഖണ്ഡങ്ങൾ
അഞ്ച് ഭൂഖണ്ഡങ്ങൾ കഴിഞ്ഞു. അപ്പോൾ ഇനി മൊത്തം എത്ര ഭൂഖണ്ഡം ഉണ്ടെന്ന് എനിക്കറിയില്ല. ആറല്ലേ ഭൂഖണ്ഡമുള്ളൂ. അപ്പോൾ അഞ്ച് ഭൂഖണ്ഡങ്ങൾ ഇപ്പം തന്നെ സഞ്ചരിച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ നാൾ ജീവിച്ചത് അമേരിക്കയിലാണ്, യു എസ് എയിലാണ്, U S U S U എസിലുമാണ്.
നാട്ടിൽ യു എസിൽ, പിന്നെ നൈജീരിയയിൽ.
നൈജീരിയയിൽ എന്താ ആയിരുന്നു?
ഞങ്ങൾ ടീച്ചേഴ്സായിരുന്നു അവിടെ ആദ്യം, അധ്യാപകരായിരുന്നു.
ഓ, അധ്യാപന അധ്യാപകരായിരുന്നു.
ആ പിന്നെ ഞങ്ങളിവിടെ വന്ന് പിന്നെ അവധിയെടുത്താണ് ഞങ്ങൾ പോയത്.
ഓ, അത് ശരി.
പിന്നെ ഇവിടെ വന്ന് വീണ്ടും സ്കൂളിൽ ജോയിൻ ചെയ്തു,
ആ, അപ്പൊ കേരളത്തിൽ അധ്യാപികയായിരുന്നു.
അധ്യാപികയായിരുന്നു.
ഓ, അത് ശരി. അത്
പിന്നെ ഒരു ട്രെയിനിങ് സ്കൂളിൻ്റെ പ്രിൻസിപ്പലായിട്ടാണ് റിട്ടയർ ആവുന്നത്, റിട്ടയർ ചെയ്തത്.
ഓ, പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്തു. ഓ, അത് ശരി. ഓക്കെ.
പിന്നെ എൻ്റെ ഹസ്ബൻഡ് പിന്നെ സൗത്ത് ആഫ്രിക്കയ്ക്ക് പോയി. അപ്പം കുഞ്ഞുങ്ങളിവിടെ പഠിക്കുമായിരുന്നു.
ഓ ഓ ഓ അപ്പൊ അങ്ങനെ അവിടെ നിന്ന് വീണ്ടും സൗത്ത് ആഫ്രിക്കയിലോട്ട് മാറ്റി.
ആ സൗത്ത് ആഫ്രിക്കയ്ക്ക് പോയി. അത് കഴിഞ്ഞ് പുള്ളിക്കാരൻ സൗത്ത് ആഫ്രിക്ക.
ഓ ഈ സൗത്ത് ആഫ്രിക്കയിലേക്ക് പോയി ഉള്ള നിങ്ങളുടെ അനുഭവങ്ങൾ ഏതൊരു പുസ്തകത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നല്ലേ?
അല്ല, ഞാൻ സൗത്ത് ആഫ്രിക്ക ഞാൻ പോയിട്ടില്ല,
അല്ല, ഏതോ ഒരു യാത്രയുടെ അനുഭവങ്ങൾ എഴുതിയിട്ടുണ്ട്.
അത് ഓസ്ട്രേലിയ.
ഓസ്ട്രേലിയയിൽ പോയ സമയത്താണ്. ആ, അത് ഞാൻ വായിച്ച ഓർമ്മയില്ല ഞാൻ പറഞ്ഞു.
ഞങ്ങൾ കുറേ നാൾ താമസിച്ചു. കുറേ നാളെന്ന് പറഞ്ഞാൽ മോനുണ്ടായിരുന്നു.
ആ
ഞങ്ങൾ രണ്ട് പ്രാവശ്യം പോയി കുറേ രണ്ട് രണ്ട് മാസം വെച്ച് താമസിച്ചു.
ആ ഓ ശരി.
അപ്പോൾ അവിടുത്തെ കുറേ അനുഭവങ്ങൾ, ഞങ്ങൾ എന്താണ് ഓസ്ട്രേലിയ എന്ന് എനിക്ക് മനസ്സിലായി.
ഉം, ഉം. ആ
പിന്നെ ഞാൻ വേറൊന്നും ചെയ്യുന്നത്, ഞാൻ എവിടെയെങ്കിലും പോകുന്നതിന് മുമ്പ് ഞാൻ എല്ലാം ഇതിനകത്ത് ഗൂഗിൾ ചെയ്ത് നോക്കാം, അവിടെ എന്തൊക്കെയാണ് അട്രാക്ഷൻസ് ഉള്ളത്, അവിടെ എന്തൊക്കെയാണ് എന്നെല്ലാം നോക്കി പഠിച്ചിട്ടാണ്.
ആ ഓ ഓ ഓക്കെ.
ദുബൈ പോയപ്പോഴും അങ്ങനെ ആരും എന്നെ കൊണ്ടുപോയില്ല, പക്ഷെ എനിക്കറിയാമായിരുന്നു അവിടെ എന്തൊക്കെയാണ് കാണാനുള്ളത്, എന്തൊക്കെയാണ് പോകുന്നത്.
ആ ആ ആ ഉം. ഓ ശരി. ഉം.
അങ്ങനെ ആ ആ യാത്രാ വിവരണം ഞാൻ എഴുതിയേക്കുന്നത്.
ആ അതെ. അല്ല, ഈ പുസ്തകങ്ങളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ മികച്ച പുസ്തകം എന്ന് എനിക്ക് പറയാൻ കഴിയുന്നത് കവിതകളിലല്ല, ഈ ലേഖനങ്ങളിൽ അവളുടെ വെളിപാടുകൾ എന്തുകൊണ്ടും ശ്രദ്ധേയമായൊരു പുസ്തകമാണ്. ഇപ്പം രണ്ടാമത്തെ എഡീഷൻ. രാമകൃഷ്ണൻ എനിക്ക് തോന്നുന്നു അവസാന കാലങ്ങളിൽ എഴുതിയ ഒരു അവതാരിക ആയിരിക്കണം അത്.
ആ ആയിരിക്കണം. ആ പിന്നെ അധികം നാൾ അദ്ദേഹം ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അത്.
ഞങ്ങളുടെ മൈലപ്രായ്ക്ക് അടുത്താ, കടമറ്റ.
ആ ഓ ശരി, ഓക്കെ ഓക്കെ.
അപ്പോൾ അദ്ദേഹത്തിനെ കാണാൻ ഞാൻ
പക്ഷെ കടമ്മനിട്ട കവിതകളുടെ ആ ഒരു താളാത്മകമായിട്ടുള്ള കടമ്മനിട്ട ശൈലി തെരേസയുടെ കവിതകളിൽ വന്നിട്ടില്ല.
ആ അതൊന്നും എൻ്റെ അതിനകത്ത് വന്നിട്ടില്ല വന്നിട്ടില്ല. പക്ഷേ
അതിന് അതിന് വേണമെങ്കിൽ എടുത്ത് പറയാമെന്ന ഒരു കവിത ഏതോ എൻ്റെ മനസ്സിലുണ്ട്. വരികളിൽ അതിന് വളരെയധികം മനോഹാരിതയുള്ള കുഞ്ഞു വരികളാണ് എങ്കിൽ കൂടെ അത് ഇപ്പം മഴ, ഞാൻ മഴ ഞാൻ നേരത്തെ പറഞ്ഞു, മഴയെപ്പറ്റി പറഞ്ഞു.
ആ
മഴയുടെ മഴ എന്ന് പറയുന്ന ആ കവിതയിൽ തന്നെ ആ മഴയെപ്പറ്റി പറഞ്ഞിരിക്കുന്നത്, കണ്ണുനീരിൻ്റെ മഴയിൽ കാണാം ചില നനഞ്ഞ മുഖങ്ങൾ, ആകാശം ഒടിഞ്ഞു മടങ്ങി പെയ്യുന്ന മഴ. എത്ര മനോഹരമായ പ്രയോഗമാണത്. അപ്പോൾ ഇത് മഴ മഴ ഒരുപാട്
പിന്നെ നമ്മുടെ ചെറിയാങ്കൽ ചെറിയാൻ ഈ കവിത കണ്ടിട്ട് എന്നോട് പറഞ്ഞു, ത്രേസ്യാമ്മ നല്ല ആധുനിക കവിതയിൽ വളരെ മനോഹരമായി
ആ അതെ, ഗദ്യകവിതയിൽ ഇത്ര മനോഹരമായ പ്രയോഗം അത് വളരെ മനോഹരമായി തോന്നിയത്.
പറഞ്ഞു. എനിക്കത് ഈ മഴ ആകാശം ഇങ്ങനെ ഒടിഞ്ഞു ഉറങ്ങുന്നതായിട്ട് ഞാനിങ്ങനെ സങ്കല്പിച്ചു.
അല്ല, അത് ആ ഒരു നമ്മുടെ ആ ഒരു ഭാവന ആണ് അത് അതിനകത്ത് വളരെ വ്യക്തമായി തോന്നുന്നത്. ഞാനങ്ങനെ ചില ചില കവിതകൾ ഇങ്ങനെ നോട്ട് ചെയ്തു. അതുപോലെ തന്നെ മൗനത്തിൻ്റെ പറക്കൽ എന്ന് പറഞ്ഞൊരു കവിതയാണ് അതിനകത്ത്.
അതെ, ഈ
മൗനം എനിക്കിഷ്ടമാണ്, വാക്കുകൾക്ക് മീതെ ഒച്ചയും അനക്കവുമില്ലാതെ അടയിരുന്ന് എനിക്കവരെ എനിക്കവയെ വിരിയിച്ചെടുക്കണം. ഇത്ര മനോഹരമായ ഭാവനയാണത്. അത് കൽപ്പനകൾ ഒരു കവി എന്നുള്ള തലത്തിൽ, കവിത എന്ന് പറയുമ്പോൾ നമുക്ക് വൃത്തത്തിലെഴുതാം, പദ്യത്തിലെഴുതാം, ഗദ്യത്തിലെഴുതാം, പല തലങ്ങളിൽ എഴുതാം. പക്ഷെ കവിത എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറയുന്നത്, തെരേസ എന്നോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. കവിത നമ്മുടെ ശിലായുഗം മുതൽ ഇവിടെ കവിതയുണ്ട്. അന്ന് വൃത്തങ്ങളൊന്നുമില്ല. കവിതയ്ക്ക് വേണ്ടത് എപ്പോഴും താളമാണ്. താളാത്മകമായിട്ടാണ് കവിത ജനിച്ചത് തന്നെ. പിന്നെ അതിനുശേഷമാണ് അത് ഒരു വൃത്തത്തിനകത്തേക്ക് ആളുകൾ മാറ്റിക്കൊണ്ട് വന്നു. അതിനുശേഷം അത്യന്താധുനിക കവിതകൾ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ അയ്യപ്പ പണിക്കരും ജി കുമാരപിള്ളയുടെ ഒക്കെ പീരീഡ് വന്നപ്പോഴേക്കും കവിതകളുടെ ആ ഒരു ഇത് അങ്ങും വളരെയധികം മാറി. ഗദ്യത്തിലെഴുതാം, ഗദ്യത്തിൽ എഴുതിയാൽ ശക്തമായ വാക്കുകൾ, ഞാനിപ്പോൾ ഈ വായിച്ച പോലെയുള്ള വാക്കുകൾ, മൗനം എനിക്കിഷ്ടമാണ്, വാക്കുകൾക്ക് മീതെ ഒച്ചയും അനക്കവുമില്ലാതെ അടയിരുന്ന് എനിക്കവയെ വിരിയിച്ചെടുക്കണം. എത്ര നല്ല ഭാവനയാണത്. അപ്പം അതുപോലെ ഇത് നമുക്ക് വൃത്തത്തിലും വേണമെങ്കിൽ എഴുതാം. വൃത്തത്തിൽ എഴുതുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
അല്ല, എൻ്റെ കവിതകളെല്ലാം വൃത്ത നല്ല ഒന്നാം തരം പാട്ടായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ഉണ്ടുണ്ട്, പാടിയിട്ടുണ്ട്. ആ അതെ, അതാണ് പറയുന്നത്.
വെറുതെ ഗദ്യത്തിൽ എഴുതിയത് നല്ല ഒന്നാം തരം പാട്ടാക്കി.
അപ്പൊ അത് ഗാനമാക്കാൻ കഴിയുന്നത് നമ്മൾ താള താളബോധം ഉള്ള
ആ ഉണ്ട്. അത് ഈ ഓരോ ഗദ്യ കവിതയ്ക്കും ചെറിയ താളമുണ്ട്.
താളുണ്ടാവും.
പിന്നെ കവിത എന്ന് പറഞ്ഞാൽ കാവ്യഭംഗിയാണ്. അതിന് താളം വേണമെന്നില്ല, പദ്യം വേണമെന്നില്ല, ഒന്നുമില്ല.
ആ അതെ,
പിന്നെ നോവലിൽ പോലും കവിതയുണ്ട് എന്ന് നമുക്ക് പറയാം.
പറയാം.
അതിന് പദ്യഗദ്യങ്ങൾ അതിനൊരു കാരണമല്ല.
അതുപോലെ തന്നെ ഇതിനകത്തുള്ളൊരു കവിത, കണ്ണുകൾ കൊണ്ട് ചിരിക്കുന്നവർ. എത്ര മനോഹരമായ ഒരു സങ്കല്പമാണ് അത്. കണ്ണുകൾ കൊണ്ട് നമുക്ക് ചിരിക്കാൻ കഴിയും.
അല്ല, ഞാൻ ഈ
കണ്ണുകൾ കാണാനും കരയാനും മാത്രമല്ല, ചിരിക്കാനും കൂടിയാണെന്ന് എന്നെ പഠിപ്പിച്ചത് കോവിഡാണ്. അപ്പൊ ഈ കോവിഡ് പശ്ചാത്തലത്തിൽ ഉള്ള ഒരു ഇതും പുതിയ പുസ്തകമാണ്. അപ്പൊ ഈ കോവിഡ് പശ്ചാത്തലം ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ തെരേസ എങ്ങനെയാണ് അതിനിപ്പം കാണുന്നത്? കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ അത് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്, നമ്മുടെ ജീവിതം തുറുങ്കിലടച്ച പോലെ ആയിട്ടുണ്ട്. ഈ കാലഘട്ടം, ഈ രണ്ട് വർഷം, ഇനി ഈ വർഷവും നമുക്കറിയില്ല എങ്ങനെ പോകുന്നുള്ളത്. ഈ കാലഘട്ടം തെരേസയുടെ ജീവിതം എങ്ങനെയാണ് സഞ്ചരിച്ചത്?
എനിക്ക് ജീവിതം ഒരിക്കലും ബോറടിച്ചിട്ടില്ല,
അതെ, അത് നല്ല കാര്യമാണ്.
ഒരിക്കലും ബോറടിക്കും. അപ്പൊ വീട്ടിലിരുന്നു, ഇങ്ങനെ കോവിഡ് വന്നു, വീട്ടിലിരുന്ന് ബോറടിച്ച് പോകുമല്ലോ എന്ന് ഞാൻ എനിക്കങ്ങനെ ഒരു കാര്യമില്ല. എനിക്ക് കാരണം വായിക്കുക എന്നുള്ളതാണ് എൻ്റെ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. എന്നോട് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും വായിക്കുക. ഒരു ലൈബ്രറി തന്നെ ഞാൻ അവിടെ പോയി ഇരുന്നോളാം എന്ന് പറയുന്ന. അപ്പോൾ വായിക്കാനുണ്ട്. അപ്പോൾ എങ്ങും പോകണ്ടായെങ്കിൽ പിന്നെ എനിക്ക് വായിക്കരുതോ?
അതെ, അല്ല അങ്ങനെ ഈ ഈ ഞാൻ പറയാം, ഈ നമ്മുടെ കോവിഡ് കാലഘട്ടത്തിൽ നമുക്ക് ഒരുപാട് സമയം കിട്ടി.
എത്ര വായിക്കാം.
കാരണം നമുക്ക് പുറമേ ഇറങ്ങാൻ പാടില്ല, വീട്ടിൽ സാധനങ്ങൾ സപ്ലൈ ചെയ്യും, അങ്ങനെയൊക്കെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ്. കോവിഡ് വന്നിട്ടുണ്ടോ?
ഇല്ല,
ഇല്ല, ഭാഗ്യം. അപ്പോൾ ഈ കോവിഡ് കാലഘട്ടത്തിൽ പുസ്തകങ്ങൾ വായിച്ച് കാണണം, നിരവധി പുസ്തകങ്ങൾ വായിച്ച് കാണണം.
ഒരുപാട്.
അതിൽ ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു പുസ്തകം പറയാമോ?
ഞാൻ കർണൻ എന്ന് പറഞ്ഞൊരു പുസ്തകം വായിച്ചായിരുന്നു.
കർണൻ ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ ആ പുസ്തകത്തിനെ പറ്റി കേട്ടിട്ടുണ്ട്.
പുസ്തകത്തെ കുറിച്ച് അന്ന് ഞാൻ എഴുതിയപ്പോൾ എഴുതിയതായിരുന്നു.
ആ അത് ആ ആ ഓക്കെ ഓക്കെ.
ഇപ്പം പുള്ളിക്കാരൻ്റെ പേര് മറന്നുപോയി പുസ്തകത്തെ പറഞ്ഞ ആ ഒരു
ആ അത് എനിക്ക് തോന്നുന്നു നോർത്ത് ഇന്ത്യൻ ആരോ എഴുതിയാണ്. ആ
സാവന്തോ
ആ അതന്നെ തന്നെ തന്നെ.
മുഴുവൻ പേര് മറന്നുപോയല്ലോ. ആ ആ പുസ്തകം ഞാൻ കോവിഡ് കാലത്താണ് വായിച്ചത്. കാരണം ഒത്തിരി പേജ് ഉള്ള ഒരു പുസ്തകം.
ആ
പിന്നെ നമ്മുടെ ആരാച്ചാർ പകുതിയാക്കി വെച്ചു.
കെ ആർ മീരയുടെ പുസ്തകം.
ആ പിന്നെ ഒത്തിരി പുസ്തകങ്ങൾ വേറെ ഞാൻ വാങ്ങിച്ചതെല്ലാം ഒരുപാട് വായിച്ചു.
ഓ ശരി.
ആ
അപ്പൊ വായന ഒരു വേണമെങ്കിൽ ഒരു ലഹരി എന്ന് പറയാം അല്ലേ?
അതാണ് എനിക്കൊരു എനിക്കൊരു ലഹരി ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞാൽ അത് മാത്രം.
ആ ഓക്കെ, അത് വായനയാണ്, വായനയാണ് ലഹരി. വായന വായനയിലൂടെ എഴുതുക എന്നുള്ള എഴുതുക.
പിന്നെ എഴുതുക. നമ്മളെ നമ്മുടെ നമ്മളെ ഇപ്പം മുന്നോട്ട് നയിക്കുന്നത് തന്നെ ഈ എഴുത്തും വായനയൊക്കെ തന്നെ. അല്ല എന്തോ ഇനി എല്ലാം കഴിഞ്ഞു എല്ലാം.
ഇപ്പോഴും ഞാൻ ഇപ്പം നമ്മളൊരു ഞാനൊരു എഴുത്തുകാരനാണ്. കവിത എഴുതുകൾ എഴുതാറുണ്ട്, കഥകൾ എഴുതാറുണ്ട്, വായിക്കാറുണ്ട്. പക്ഷെ ഞാൻ ഇന്നുവരെ ഒരു പുസ്തകം ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. പക്ഷേ ഒരു സ്ത്രീ എന്ന തലത്തിൽ നിന്ന് മാറി ലിംഗവ്യത്യാസങ്ങളൊന്നുമില്ലാതെ തന്നെ ഒരു സ്ത്രീ അവൾക്ക് കിട്ടുന്ന കുറഞ്ഞ സമയങ്ങൾ, ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ശരിക്കും എന്താ പറയുക, ഞാനൊരു കവിത വായിച്ചിട്ടുണ്ട്, ആരുടെയാണെന്ന് എനിക്ക് ഓർമ്മയില്ല, സ്ത്രീ ഒരു പ്രഷർ കുക്കറാണ്. സത്യത്തിൽ സ്ത്രീ ഒരു പ്രഷർ കുക്കർ തന്നെയാണ്. കാരണം ഒരു കുടുംബത്തിലെ ഏറ്റവും കൂടുതൽ വ്യഥകളും പ്രശ്നങ്ങളും അനുഭവിക്കുന്ന സ്ത്രീകളാണ് സ്ത്രീകളാണ്.
അത് ഞാൻ നേരത്തെ പറഞ്ഞു.
അപ്പം അതിനിടയിൽ കിട്ടുന്ന സമയങ്ങളിലാണ് ഈ വാക്കുകൾ, വെറും വാക്കുകൾ വാക്കുകൾ പെറുക്കി വെക്കലല്ല കവിത ആണല്ലോ.
അല്ല അല്ല,
അതിൽ അർത്ഥം വിന്യസിക്കണം, നമുക്ക് പറയാനുള്ളത് നമുക്ക് പറയേണ്ടി വരും. അപ്പോൾ ഇതിനൊക്കെ സമയം കണ്ടെത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ശ്രമകരമായൊരു ജോലിയാണ്. ഇതിൻ്റെ കൂടെ തന്നെ ഇപ്പോഴും പുതിയ എഴുത്തുകാർക്ക് ശരിക്കും നമ്മുടെ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന മുഖപുസ്തക വേദി, ഫേസ്ബുക്ക് എന്ന് നമ്മൾ ഓമന പേരിൽ വിളിക്കുന്ന ഫേസ്ബുക്കിനകത്ത് നിരവധി സാഹിത്യ കൂട്ടായ്മകളുണ്ട്. എനിക്ക് തോന്നുന്നത് Teresa Tom കുറേ കൂട്ടായ്മകളിൽ ഉള്ള ആളാണ്.
ഉണ്ട് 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 ഒത്തിരി.
അപ്പോൾ അതിലും എഴുതാറുണ്ട്, അതിൽ നിന്നൊക്കെ നിരവധി അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഈ പുസ്തകങ്ങൾ നമ്മൾ പ്രസിദ്ധീകരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അതിലുപരി ഒരു എഴുത്തുകാരനോ അല്ലെങ്കിൽ എഴുത്തുകാരിയോ ആഗ്രഹിക്കുന്നത് ഈ പുസ്തകങ്ങൾ വായിക്കപ്പെടണം എന്നുള്ളത്.
അതെ,
ആ ഒരു വായനാ തലത്തിലേക്ക് നമ്മൾ ചിന്തിക്കുമ്പോൾ ത്രേസ്യാമ്മ തോമസ് നാടാവള്ളി എന്ന് പറയുന്ന തെരേസ ടോമിൻ്റെ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കപ്പെട്ടിട്ടുണ്ടോ? പെട്ടിട്ടില്ലെങ്കിൽ എന്തായിരിക്കാം അതിൻ്റെ കാരണം?
അത് ചിന്തിച്ച് നോക്കിയിട്ട് ഞാനിവിടെ ഇല്ലാതിരുന്നതാണ് ഏറ്റവും കൂടുതൽ വായന നാട്ടിലില്ലാതിരുന്നത്.
ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ പറയാം. നാട്ടിലില്ല എന്നുള്ള. ഓ
അപ്പോൾ ഇവിടെ അച്ചടിച്ച് വെച്ചിട്ട് പോയാലോ അല്ലെങ്കിൽ ആരെങ്കിലും വിൽക്കുന്നുണ്ടോന്ന്. പക്ഷെ പുസ്തകങ്ങളെല്ലാം തീരുന്നുണ്ടല്ലോ, അപ്പോൾ ആരെങ്കിലുമൊക്കെ ഇപ്പം അവളുടെ വെളിപാടുകൾ രണ്ടാം ആ പതിപ്പ് ഇറങ്ങുകയാണല്ലോ, അപ്പം ആരെങ്കിലുമൊക്കെ വായിക്കുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്.
ആ അതെ, വായിക്കുന്നുണ്ട്. ആ രണ്ടാം പതിപ്പിറങ്ങണം. അതെ അതെ. അല്ല,
പിന്നെ ജോയ് എബ്രഹാം ആണല്ലോ എൻ്റെ ഒരു പുസ്തകത്തിന് അവതാരി എഴുതിയിരിക്കുന്നത്.
അതെ, ഞാൻ അവതാ അവതാരിയാണ് ഇപ്പൊ കേട്ടോ, ഓർമ്മിച്ചെന്നേ. ഞാൻ അവതാരിക എഴുതിയ പുസ്തകം മൗനത്തിന്റെ ചിറകടികൾ അല്ലേ?
അതുപോലെ മറ്റേ പുസ്തകം ഇപ്പം ഇറങ്ങിയ ഒരു ഇത് പ്രകാശനമായിട്ടില്ല, പ്രകാശനം ഉടനെ ഉണ്ട്.
ആ ആ ശരി ശരിയാ.
പിന്നെ ആ അതുപോലെ തന്നെ ഇത് മഞ്ഞു പൂക്കുന്ന ഇടവഴികൾ,
അതെ അതെ, എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ഞാൻ എഴുതിയ പ്രേക്ഷകർക്ക് വേണ്ടി കാണിക്കുകയാണ്, ഞാൻ അവതാരിക എഴുതിയ പുസ്തകമാണത്, മൗനത്തിൻ്റെ ചിറകടികൾ. വളരെ മനോഹരമായ കവിതകളടങ്ങിയൊരു പുസ്തകമാണ്. പ്രധാനമായിട്ടും നമ്മുടെ മുഖപുസ്തക വേദിയിൽ നിന്നും ഫേസ്ബുക്കിൽ നിന്നും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ നിന്നെല്ലാം നിരവധി പേര് പുസ്തകങ്ങൾ എഴുത എഴുതുന്നുണ്ട്. പക്ഷേ പുസ്തകങ്ങൾ കൂടുതൽ വായിക്കപ്പെടുന്നില്ല എന്നുള്ളതാണ് അതിനകത്ത് വേറൊരു സത്യം. ഇതിനകത്ത് ഒരുപാട് നല്ല കവിതകളുണ്ട്. പ്രേമസങ്കീർത്തനം നല്ലൊരു കവിതയാണ്.
അതൊക്കെ നന്നായിട്ട് ചൊല്ലാവുന്ന.
ഒരുപാട് ഒരുപാട്
അതുപോലെ ഈ മഞ്ഞു പൂക്കുന്ന ഇടവഴികൾ ഇപ്പോഴത്തെ ഒരു യുവ നിരൂപകനില്ലേ, സുനിൽ സി, സുനിൽ സി ആണ് ഇതിൻ്റെ അവതാരി എഴുതിയിരിക്കുന്നത്.
ഇത് വളരെ വളരെ മനോഹരമായിട്ടുണ്ട് പുസ്തകം. ആ സുനിലച്ഛൻ അല്ലേ?
ആ സുനിലച്ചനാണ് ഇതിൻ്റെ അവതാരി എഴുതിയിരിക്കുന്നത്.
ആ ആ സുനിലച്ഛൻ ആ സുനിലച്ഛൻ അതെടുത്ത്
അപ്പം അദ്ദേഹം പ്രത്യേകം എടുത്തു പറയുന്നത് എൻ്റെ കവിതകളിലുള്ള മൗനവും പൂവിൻ്റെ പ്രയോഗവും അതാണ്
ആ ആ അപ്പൊ അതിൽ ഞാൻ മൗനം ഞാൻ പറഞ്ഞു അല്ലേ?
പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഒ എൻ വി കുറുപ്പ് ഒത്തിരി പൂവിനെ ഉപയോഗിച്ചിട്ടുണ്ട്.
ആ അല്ല, അത് നമ്മളറിയാതെ തന്നെ വരുന്ന ആ അതെ
അതുപോലെ ഞാൻ ഒരുപാട് അറിയാതെ വരുന്നതാ അതൊക്കെ. അങ്ങനെ
അതിനകത്ത് കുറേ അതിനകത്ത് അതിൽ ആരെഴുതിയിരിക്കുന്നതാണ് ബിജി എൻ വർക്കല എഴുതിയിരിക്കുന്ന ശ്രീമതി തെരേസയുടെ കവിതകൾ വായനയിൽ ഹൃദയത്തിൻ്റെ തുരുത്തിൽ നിന്ന് നീ പാടുക, ഞാൻ മിഴികൾ പൂട്ടിയിരിക്കാം. ഇതൊക്കെ എത്ര മനോഹരമായ ഭാവനയാണത്.
അത് നമ്മൾ അനു അത് നമ്മൾ അനുഭവിക്കുന്നതാണ്.
ഇതെല്ലാം ഇവിടെ ഇതെല്ലാം അതെ അതെ ഞാൻ പറഞ്ഞത്, അത് നമ്മുടെ ചിന്തകളിൽ നിന്നാണല്ലോ ഈ കവിതകൾ വരുന്നത്. അത് പൊതുവെ അങ്ങനെയാണ്.
അതെ,
കവിതയാകുമ്പോഴേക്കും നമുക്ക് ഒറ്റയിരിപ്പിന് വരികളിലൂടെ സഞ്ചരിക്കുമ്പോഴേക്കും നമുക്ക് അതിൻ്റെ ആഴം പെട്ടെന്ന് മനസ്സിലാവും. വളരെ മനോഹരമായ ഒരു പുസ്തകമാണിത്. ഇത് ഞാൻ വായിച്ചതാണ്. ആ എന്താ പറയുക, ഭാഗ്യം എന്ന് പറയട്ടെ, മിക്കവാറും എല്ലാ ബുക്കുകളും തെരേസയുടെ എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അതിനെപ്പറ്റി ആസ്വാദനക്കുറിപ്പ് ഞാൻ ഒരു ബുക്കിന് മാത്രമേ എഴുതിയുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു.
ഇവിടെ സിൻസിറ്റി കഫേയിലത് ബാബു കുഴിമറ്റം അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്.
ആ
രണ്ടാമത്തെ ഇപ്പം രണ്ടാമത്തെ പതിപ്പിൽ നമ്മുടെ പിന്നെ മധുപാൽ ഒരു ആ സിനിമ നടൻ കുറച്ച് എഴുതി അതിനെ.
നമ്മുടെ സിനിമ ആ ആ അദ്ദേഹത്തിനിപ്പോൾ എന്താ ഒരു
അപ്പം രണ്ടാം പതിപ്പിപ്പം ഈ മാസം അവസാനം ഇറങ്ങും.
അല്ല, ഇതിനകത്ത് ഈ ഈ പുസ്തകത്തിനകത്ത് സിൻസിറ്റിക്കകത്ത് പ്രതികരിക്കാതെ വയ്യ, അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ലേഖനമാണ്.
അതല്ല, ഞാൻ യു എസിൽ നിന്ന് ഇവിടെ വന്നു വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ കണ്ട ഓരോ കാര്യങ്ങൾ എനിക്ക് പ്രതികരിക്കാതിരിക്കാൻ വയ്യാഞ്ഞിട്ട് ഞാൻ എഴുതിയതാണ്.
ആ അതാണ് പറഞ്ഞത്, കേരളം ഇന്ന് ഉറക്കം നഷ്ടപ്പെട്ട രാത്രികളെ സമ്മാനിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരൊറ്റ ഒറ്റ സെന്റൻസിൽ തന്നെ ഏകദേശം
അത് പിന്നെ അമേരിക്കയിലെ മാഗസിൻ അതിനകത്തെല്ലാം വന്നതായിരുന്നു. ഞാനിവിടെ ഇതെല്ലാം അമേരിക്കയിലെ പത്രങ്ങളിൽ വന്നിട്ടുണ്ട്. വന്നിട്ടുള്ളതും കൂടെയാണ് ഇതെല്ലാം.
ആ അത് പറ അത് പറഞ്ഞപ്പോഴാണ് ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വിട്ടുപോയത്.
കോളം ചെയ്ത് ഞാൻ കോളം
തെരേസയുടെ അമേരിക്കൻ ജീവിത കാലഘട്ടത്തിൽ പതിമൂന്ന് വർഷം വളരെ സജീവമായിട്ട് അമേരിക്കൻ മലയാളി സാഹിത്യ മേഖലയിൽ സജീവമായിരുന്നു.
ആയിരുന്നു.
അതിനെ പറ്റിയിട്ടൊന്ന് പ്രേക്ഷകരോടൊന്ന് പങ്കുവെക്കാം.
അല്ല, അത് ഞാൻ ഇവിടുന്ന് ചെല്ലുന്നതിന് മുമ്പേ അവിടുത്തെ മലയാളം പത്രത്തിൽ എൻ്റെ കവിതകൾ അച്ചടിച്ച് വന്നിരുന്നു.
അത് ശരി.
കാരണം എൻ്റെ ബ്രദർ, എൻ്റെ എൻ്റെ സഹോദരങ്ങളെല്ലാം അവിടെ ആണല്ലോ.
ആ അതെ അതെ, നിങ്ങളൊരു കൂട്ടുകുടുംബമായിട്ട് അവിടെ അമേരിക്കയിലുണ്ടല്ലോ.
അപ്പോൾ അവരെന്നോട് പറയും, ഇവിടെ പത്രം അവിടെ തന്നെ അപ്പച്ചനും അമ്മച്ചിയും എല്ലാം അവിടെ.
ആ ശരി, എല്ലാവരും അവിടെ ആയിരുന്നു. ഓക്കെ.
അവർ മരിച്ചിവിടെ കൊണ്ട് അടക്കി.
ആ
ഞാനാണ് അവസാനം പോയത്. അവരെല്ലാം നേരത്തെ പോയവരാ.
ആ ആ നേരത്തെ പോയതാണ്.
ആ അപ്പോൾ അവരെന്നോട് പറഞ്ഞു, കൊച്ചുമാമയുടെ കവിതകൾ ഞങ്ങൾ ഇവിടെ ഇടാമെന്ന് പറഞ്ഞു. അപ്പം അവിടെ വരുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അവിടെ ചെല്ലുന്നത്. ചെന്ന് കഴിഞ്ഞ് എൻ്റെ ഒരു ഈ പുസ്തകവും എൻ്റെ ഒരു കവിതയ്ക്കും അവർ അവാർഡ് തന്നു. അതായിരുന്നു അവിടുത്തെ ഒരു ഇരുപത് ആ ആദ്യമേ ഞാൻ ചെന്നപ്പോഴേ അല്ല, പിന്നെ ഇന്ത്യ കാത്തലിക് അസോസിയേഷൻ അവരുടെ ഇരുപത്തഞ്ചാം വാർഷികത്തിന് എൻ്റെ പുസ്തകത്തിന് അവാർഡ് തന്നു.
ആ ആ ശരി. ആ അവാർഡിനെ പറ്റി ഇതിനകത്ത് പറയാം. ഫൊക്കാന അവാർഡാണോ? ആ ഇന്ത്യ ആ ആ ആ ശരി.
പിന്നെ എൻ്റെ ഒരു കവിതയ്ക്കും തന്നു. അപ്പം തന്നെ അമേരിക്കയിലെല്ലാവരും ഈ എഴുത്തുകാരെല്ലാം എന്നെപ്പറ്റി അറിയാൻ തുടങ്ങി.
ആ
പിന്നെ ഞാൻ അവിടെയുള്ള പത്രങ്ങളിലൊക്കെ എഴുതി, പിന്നെ ഈ പത്രങ്ങളിൽ എഴുതി, അങ്ങനെ എല്ലാവർക്കും എഴുത്തുകാർ.
ആ അല്ല, ഞാനും Teresa Tom എന്ന് പറയുന്ന എഴുത്തുകാരിയെ വായിക്കുന്നത് തന്നെ ഒരു അമേരിക്കൻ എന്താ പറയുക മലയാളി മലയാളി മനസ്സല്ല. അപ്പോൾ തെരേസ അവളുടെ വെളിപാടുകൾ എന്ന പുസ്തകം രണ്ടാമത്തെ എഡിഷനിലേക്ക് പോകുന്നു. അതിൻ്റെ തിരക്കുകളിലായിരിക്കും.
സമയക്കുറവുകൊണ്ട് നമുക്ക് നമ്മുടെ ഈ ചർച്ച ഇവിടെ വെച്ച് അവസാനിപ്പിക്കാം. ഇത്രയും സമയം എന്നോടൊപ്പം ചെലവഴിച്ചതിന് ഒരുപാട് നന്ദി, നമസ്കാരം. ഇനിയും കാണണം, ഇനിയും എഴുതുക, കൂടുതൽ എഴുതുക, എല്ലാ പുസ്തകങ്ങളും വായിക്കാൻ ശ്രമിക്കുക.
എൻ്റെ പുസ്തകങ്ങൾ മുഴുവൻ വായിക്കുകയും ആ പുസ്തകങ്ങളെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറയുകയും എൻ്റെ ഒരു പുസ്തകത്തിന് അവതാരിക എഴുതി തന്ന വള്ളുവനാടിന് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണിപ്പോൾ.
നമസ്കാരം,
എല്ലാത്തിനും പ്രത്യേകിച്ച് ഒന്നുകൂടെ നന്ദി പറയുന്നു.
നമസ്കാരം.
നമസ്കാരം.
തളർന്നു തേങ്ങുന്നൊരു നനവാർന്ന കൊമ്പും, തളർന്നു തേങ്ങുന്നൊരു നനവാർന്ന കൊമ്പും ചില്ല.